നമസ്കാരം. ജോലി തേടി വിദേശത്ത് പോയ ഏക മകനെ പറ്റി വിവരമൊന്നുമില്ലാതെ വൃദ്ധമാതാവ് സങ്കടക്കടലിൽ. തിരുവല്ല മഞ്ഞാടി ചൂടുകാട്ടിൽ മണ്ണിൽ പരേതനായ സി വി വർക്കിയുടെയും സാറാമ്മയുടെയും ഏക മകൻ സാം വർക്കിയെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ Sharjah യിലെ അജ്മാനിൽ നിന്നും കാണാതായത്. ആലപ്പുഴ തലവടി സ്വദേശിയായ കബീർ എന്ന ഏജന്റ് മുഖാന്തരം വിസിറ്റിംഗ് വിസയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് സാം ജോലിക്കായി അജ്മാനിലേക്ക് പോയത്. ആദ്യ ഒരു മാസം സാം വീടുമായി സമ്പർക്കം പുലർത്തിയിരുന്നെങ്കിലും പിന്നീട് യാതൊരു വിവരവുമില്ല. അജ്മാനിൽ എത്തിയ സാം മറ്റൊരു മലയാളിയായ ആലപ്പുഴ സ്വദേശി അനീഷ് മധുവിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ഏജന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഗൂഗിൾ പേ വഴി നൽകിയിരുന്നു. വിസിറ്റിംഗ് വിസയിൽ തന്നെ വന്ന അനീഷിനും ജോലിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം ജൂലൈ മാസം തിരികെ നാട്ടിലേക്ക് മടങ്ങി. സാമിന്റെ പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ അനീഷിന്റെ കൈവശമായിരുന്നു. സാമിനെ പറ്റി വിവരമൊന്നുമില്ലാത്തതിനെ തുടർന്ന് അനീഷ് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ അയൽവാസിയായ അക്ബറിനെ രേഖകൾ ലഭിച്ചു. ഇവരോടെല്ലാം സാമിനെ പറ്റി അന്വേഷിച്ചെങ്കിലും കൃത്യമായി മറുപടി ലഭിച്ചിരുന്നില്ല. പിന്നീട് മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ മുഖാന്തരം യു എ ഇയിലെ ഇന്ത്യൻ അംബാസിഡറുമായി ബന്ധപ്പെട്ടെങ്കിലും അവിടെ നിന്നും കൃത്യമായ മറുപടി ലഭിച്ചില്ല. തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. കോളേജ് പഠനകാലത്ത് തിരുവല്ല മാർത്തോമ കോളേജിലെ യൂണിയൻ ഭാരവാഹിയായി സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു സാം. സാമിന്റെ ഏക സഹോദരിയെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സാറാമ്മയ്ക്ക് ഏക സഹായവും തുണയുമായിരുന്നു മകൻ. സാമിനെ എത്രയും വേഗം കണ്ടെത്തി മാതാവിന്റെ കണ്ണീരൊപ്പാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും Sharjah മലയാളി അസോസിയേഷനുകളടക്കം എല്ലാ സംഘടനകളും ഈ വിഷയത്തിൽ ഇടപെട്ട് സാമിനെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് പൊതുപ്രവർത്തകരായ വി ആർ രാജേഷ്, ഷിബു ഫിലിപ്പ്, സോജ കാസർഗോഡ്, സാമിന്റെ മാതാവ് സാറാമ്മ വർക്കി, സഹോദരി സനു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഏജന്റ് വന്ന് ആലപ്പുഴയുള്ളതാണ്. നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ഥലമൊന്നും അറിയത്തില്ല.
പേരറിയാമോ?
ആ കബീർ എന്നാണ് ഏജന്റിന്റെ പേര്.
ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ക്യാഷായിട്ടാണോ കൊടുത്തത് അല്ലേ?
അത് നമ്മൾ ഗൂഗിൾ പേ വഴിയാണ്, നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്തേക്കുന്നത്. ഇയാളെ പരിചയപ്പെടുത്തിയത് നമ്മുടെ വീടിൻ്റെ അടുത്ത് മുരളി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തെ നേരത്തെ വന്ന് ഇതുകണക്ക് വിട്ടെന്ന് പറഞ്ഞ് അമ്മയും എൻ്റെ ബ്രദറിനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഈ ആലപ്പുഴ ചെല്ലുവാണ്. ആലപ്പുഴ ഇവർ ചെല്ലുമ്പം ഈ കബീർ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു ചുമ്മാ ഒരു റൂം പോലെ ഇവർ ചെന്നപ്പോൾ രണ്ട് കസേര എടുത്തിട്ട് അവിടെ വന്നിട്ട് ഇവരോട് പിന്നെ കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. അല്ലാതെ അദ്ദേഹത്തിന് ഒരു ഏജൻസിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതായത് ഇവരെ ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷം അവിടെ ഒരു റൂമിൽ ഇവിടുന്ന് നിന്ന് ഈ കബീർ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ആരോ ഏജന്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. നമുക്ക് അവിടെ ഉള്ള ഏജന്റുമായിട്ട് യാതൊരു പരിചയവും ഇല്ല. അവരുടെ കോണ്ടാക്ട് നമ്പർ ഒന്നും നമുക്ക് തന്നിട്ടുമില്ല. ഇത് കബീറിന്റെ ആരോ ബന്ധുവാണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന അവിടെ ഉള്ള ഏജന്റ് ഈ Sharjah യിലെ. ഇവരെ അവിടെ ചെന്നപ്പോൾ ഇവിടെ നിന്ന് അനീഷ് മധു എന്ന് പറഞ്ഞ ഒരു പയ്യനെ, അത് ഇവിടെ ആലപ്പുഴയിലുള്ളതാണ്, നമുക്ക് അവരെ വ്യക്തിപരമായിട്ട് അറിയത്തില്ല. അവിടെ ചെന്നതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡിന് ഫോൺ ചെയ്ത് മാത്രമേ നമുക്ക് ആ വ്യക്തിയെ പരിചയമുള്ളൂ. അദ്ദേഹം വന്ന് അവിടെ ഇവരെ ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴാം തീയതിയാണ് ഇവർക്ക് ഫ്ലൈറ്റ്. ഇവരിവിടുന്ന് കയറി പോന്നു. അവിടെ Sharjah യിൽ വന്ന് ഇവരെ പിക്കപ്പ് ചെയ്ത് ഒരു റൂമിൽ വന്നിട്ട് ഇവരെ റെന്റ് കൊടുത്ത് അവിടെ താമസിപ്പിച്ചു.
അതിനുശേഷം വന്ന് അപ്പൊ ഇവർക്ക് എന്നും ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഇന്റർവ്യൂവിന് കൊണ്ടുപോകും. അപ്പൊ ഇവർക്ക് ഇവർ പഠിച്ചതിൻ്റെയോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ഇന്റർവ്യൂ അതൊന്നും അല്ല അവിടെ അവർ കൊണ്ടുപോയത്. ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ കൊണ്ടുപോയുള്ളൂ. അതിനുശേഷം ഇപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾ പഠിച്ചതിൻ്റെതായിട്ടുള്ള യാതൊന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള എന്തെങ്കിലും രണ്ട് കൂട്ടരും. അപ്പൊ ഈ നമുക്ക് ഈ അനീഷ്മത് പറഞ്ഞുള്ള അറിവാണ് കൂടുതലും. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങളുമായിട്ടില്ല. അപ്പം അങ്ങനെ ഇവരവിടെ ഒരു മാസം വന്ന് ഇവർ രണ്ടുപേരും ഒരു റൂമിനകത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ ഫുഡിന് മാത്രം ഇവരെന്തോ പൈസ കൊടുക്കും. അതിനുശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പിന്നെയും വന്ന് എൻ്റെ ബ്രദറിനോട് പൈസ അയച്ചു കൊടുത്തായിരുന്നു രണ്ട് പ്രാവശ്യം. ഇപ്പൊ ഇതെല്ലാം ചെലവ്, ജോലി കിട്ടുന്നിടം വരെ ഫുൾ ചെലവെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു, നാട്ടിൽ നിന്ന് പിന്നെയും വന്ന് നമ്മൾ വന്ന് പൈസ അയച്ച് രണ്ട് പ്രാവശ്യം കൊടുത്തിരുന്നു.
ഏജന്റ് കബീറിന്റെയും സാമിനൊപ്പം പോയ അനീഷിന്റെയും മൊബൈൽ ഫോൺ നമ്പറുകൾ ഇപ്പോൾ ലഭ്യമല്ലെന്ന് സനു പറയുന്നു. ഇവരെ വിളിച്ച് കാര്യം അന്വേഷിക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. സാമിന്റെ പാസ്പോർട്ട് അജ്മാനിൽ കൈവശം വെച്ചിരിക്കുന്ന അക്ബറിനെ പറ്റിയും വിവരങ്ങളില്ല. മകൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ മാതാവ് കണ്ണീർ വാർക്കുകയാണ്. ആസൂത്രിതമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്നാണ് ബന്ധുക്കളുടെ സംശയം. കേന്ദ്ര കേരള സർക്കാരുകൾക്ക് മുന്നിൽ പരാതിയുമായി കുടുംബാംഗങ്ങൾ നടന്നുമടുത്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കുടുംബം.